പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീമാൻ രാഹുൽ ഗാന്ധി ഈ മോദി സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കൂടെ ചേർന്ന് നടത്തുന്ന അതിഭീകരമായിട്ടുള്ള വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഫോടനാത്മകമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. നമ്മളതിനെക്കുറിച്ച് ഇതിനകം തന്നെ ഒന്നിലധികം വീഡിയോകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു. അത് നമുക്കറിയാം, ബാംഗ്ലൂരിലെ കർണാടകത്തിലെ ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറഞ്ഞ ലോക്സഭാ മണ്ഡലത്തിലെ മഹാദേവപുര എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ ആറ് ലക്ഷത്തി അൻപതിനായിരം വോട്ടുകളുള്ളതിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദി സർക്കാരുമായി ഒത്താശ ചെയ്ത് കൊള്ളയടിച്ചു എന്നുള്ളതിൻ്റെ വിസ്ഫോടനകരമായിട്ടുള്ള വിവരങ്ങളാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്നത്. ആ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരുമ്പോൾ വെറുതെ ഈ പറഞ്ഞ പോലെ ചില നിരീക്ഷണങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയ വിവരങ്ങൾ ഇതൊന്നും വെച്ചിട്ടല്ല രാഹുൽ ഗാന്ധി ആ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. അതിൻ്റെ ആ ആ പുറത്തു കൊണ്ടുവന്ന വിവരങ്ങളുടെ ആധികാരികത എന്തായിരുന്നു? അതിനാവശ്യമായിട്ടുള്ള രേഖകൾ മുഴുവൻ തൻ്റെ നിരീക്ഷണങ്ങളിലേക്കും തൻ്റെ കണ്ടുപിടുത്തങ്ങളിലേക്കും എത്തി എത്താനുള്ള രേഖകൾ മുഴുവൻ രാഹുൽ ഗാന്ധി ശേഖരിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെയായിരുന്നു എന്നുള്ളതാണ് ആ കണ്ടെത്തലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആധികാരികത. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത വോട്ടർ പട്ടികയുടെ ഏതാണ്ടൊരു ഏഴടി പൊക്കമുള്ള ഒരു വലിയ ശേഖരം, ആ ശേഖരത്തിൽ നിന്ന് ആ വോട്ടർ പട്ടിക ഓരോന്ന് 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 ഓരോന്നായി പരിശോധിച്ചിട്ടാണ് ഈ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ കൊള്ളയടിക്കപ്പെട്ടു, വോട്ട് കൊള്ളയടിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പൊതുമണ്ഡലത്തെ അറിയിച്ചത്. നമുക്കറിയാം, അദ്ദേഹം പറഞ്ഞു ആറ് മാസം നീണ്ടുനിന്നൊരു ഒരു ഒരു എക്സർസൈസ് ആയിരുന്നു ഇത്. അതുകൊണ്ട് നാൽപ്പത് അൻപത് പേര് രാവും പകലും പകലും രാവും ഇരുന്ന് ജോലി ചെയ്തതിനെ തുടർന്നിട്ടാണ് ഈ വിവരങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞത് എന്ന് അദ്ദേഹം പറഞ്ഞു. അതായത് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ, ഇൻവാലിഡ് ഫോട്ടോഗ്രാഫ്സ്, ഫോം സിക്സിൻ്റെ ദുരുപയോഗം, ഒരു മുറിയിൽ തന്നെ ഒരുപാട് വോട്ടുകൾ, ആ നിലയിൽ ആണ് ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ മോഷ്ടിക്കപ്പെട്ടു എന്ന് രാഹുൽ ഗാന്ധി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം തെളിയിച്ചത്. അത് അദ്ദേഹം അത് തുടക്കത്തിൽ പറഞ്ഞെന്താ, ബാംഗ്ലൂർ സെൻട്രലിലെ എട്ട് നിയോജക മണ്ഡലം, എട്ട് അസംബ്ലി നിയോജക മണ്ഡലങ്ങളിൽ ഏഴിടത്തും കോൺഗ്രസ്സാണ് ജയിച്ചത്. ആ ഏഴിടത്തും കോൺഗ്രസ് ജയിച്ചിട്ടും മഹാദേവപുരയിൽ ബി ജെ പി നേടിയ ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം കൊണ്ട് ഈ ബാക്കിയുള്ളിടമെല്ലാം മറികടന്ന് മുപ്പത്തി മൂവായിരം വോട്ടിന് ബാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് കോൺഗ്രസ് അല്ല ബി ജെ പി ജയിക്കുകയായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്.
ആ സംശയമുണ്ടായതിനെ തുടർന്നിട്ടാണ് മഹാദേവപുര എന്ന് പറയുന്ന ഈ നിയമസഭാ മണ്ഡലം തന്നെ എടുത്ത് രാഹുൽ ഗാന്ധി അത് പഠിക്കാൻ ഏൽപ്പിച്ച ആ സംഘം ആറുമാസം നീണ്ടുനിന്ന് വിശദമായിട്ടുള്ള ഈ പഠനം നടത്തിയത്. കൃത്യമായിട്ടുള്ള ഈ ഈ ഉദാഹരണങ്ങൾ കൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ, ഒരു വ്യക്തി ഒന്നിലധികം ബൂത്തിൽ വോട്ട് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, ഒരു വ്യക്തി ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്തതുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള തെളിവുകൾ, ഒറ്റമുറി വീട്ടിൽ മുപ്പത് വോട്ടും അറുപത്തെട്ട് വോട്ടും ഒക്കെ കിട്ടിയതായിട്ടുള്ള വിവരങ്ങൾ, അവിടെയൊക്കെ ഇപ്പോൾ മാധ്യമപ്രവർത്തകർ പോയിട്ട് അവിടെയൊന്നും അങ്ങനത്തെ ആളുകൾ താമസിച്ചിരുന്നേ ഇല്ല എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻവാലിഡ് ആയിട്ടുള്ള ഫോട്ടോസ്, കുഞ്ഞ് ചെറിയ രീതിയിൽ ഫോട്ടോ കാണിച്ചിരിക്കും, ഫോട്ടോ ആരുടെ ആണെന്ന് അറിയുന്നില്ല. അതുപോലെ തന്നെ താമസ സ്ഥലത്തിന് അഡ്രസ്സിന് പകരം പൂജ്യം ഇട്ട അവസ്ഥ, അച്ഛൻ്റെ പേരിന് പകരം alphabet A B C D E F G എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവസ്ഥ, അതൊക്കെ കാര്യകാരണ സഹിതം രാഹുൽ ഗാന്ധി ഈ കഴിഞ്ഞ ദിവസം പുറത്തു കൊണ്ടുവന്നു. ഇന്നിപ്പോൾ വ്യാപകമായിട്ടുള്ള ചർച്ചകൾ ആയിരിക്കുകയാണ് രാജ്യത്തെമ്പാടും. ഇന്ത്യ സഖ്യം ഈ കഴിഞ്ഞ ദിവസം അവരുടെ മുഴുവൻ എം പിമാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് മാർച്ച് നടത്തിയത് നമ്മൾ കണ്ടു. വളരെ ശക്തമായിട്ടുള്ള സമര സമരവുമായി ഇന്ത്യ സഖ്യം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താ പറയുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് സത്യവാങ്മൂലം എഴുതി കൊടുക്കണം രാഹുൽ ഗാന്ധി എന്ന്. എന്തൊരു അസംബന്ധമാണെന്ന് ആലോചിച്ചു സുഹൃത്തുക്കളെ. നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഏറ്റവും പരിശുദ്ധമായി നമ്മൾ കണ്ട ഒരു സ്ഥാപനമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുടെ ഒരു ചട്ടുകമായി മാറുകയാണ്. സത്യവാങ്മൂലം ഒപ്പിട്ട് കൊടുത്തില്ലെങ്കിൽ രാഹുൽ ഗാന്ധി രാജ്യത്തോട് മാപ്പ് പറയണം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് എന്ത് യോഗ്യതയാണുള്ളത്? അതൊക്കെ രാഷ്ട്രീയ നേതൃത്വവും സർക്കാരും ഒക്കെ പറയുന്ന കാര്യങ്ങളല്ലേ. രാജ്യത്തോട് മാപ്പ് എന്നുള്ളതൊക്കെ പറയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് അവകാശം? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പച്ചയായ കള്ളവും കൊള്ളയും നടത്തിയെന്ന് കാര്യകാരണ സഹിതം രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. ആ രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷന് എന്തിനാണ് സത്യവാങ്മൂലം ഒപ്പിട്ട് കൊടുക്കേണ്ട കാര്യം എന്താണ്? ഒരു കള്ളത്തരം ഒരു കള്ളൻ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ കള്ളന്റെ കള്ളത്തരം കണ്ടുപിടിച്ച് കഴിയുമ്പോൾ ആ കള്ളൻ തന്നെ പറയുകയാണ്, ആ നിങ്ങൾ കണ്ടുപിടിച്ച ഈ കള്ളത്തരത്തിനെ കുറിച്ചിട്ട് എനിക്കൊരു സത്യവാങ്മൂലം എഴുതി തരൂ എന്ന് പറയുന്നതിന് തുല്യമല്ലേ സുഹൃത്തുക്കളെ ഈ ഈ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഈ അബദ്ധമായിട്ടുള്ള ഈ ഈ വാദം. അതുകൊണ്ട് രാഹുൽ ഗാന്ധി അതിനോട് പ്രതികരിച്ചിട്ടില്ല, അതിനോട് പ്രതികരിക്കേണ്ട കാര്യമില്ല. രാഹുൽ ഗാന്ധി തിരിച്ച് ചില ചോദ്യങ്ങൾ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കുകയാണ് ചെയ്തത്. ഈ പറഞ്ഞ പോലെ ഇലക്ട്രോണിക് ആയിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റ് എന്താണ് കൊടുക്കാത്തത് എന്നുള്ളത് ഉൾപ്പെടെ അഞ്ച് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുകയാണ് ചെയ്തത്.
അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പം ഈ ഈ പറഞ്ഞതുപോലെ വിവസ്ത്രരായി നിൽക്കുന്നൊരു സാഹചര്യമല്ലേ നമ്മൾ ഉള്ളത്. നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തെരഞ്ഞെടുക്കുന്നത് പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചീഫ് ജസ്റ്റിസും അടങ്ങുന്ന ഒരു സമിതിയായിരുന്നു. അതിലൊരു മാറ്റം വരുത്തിയിട്ട് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയിട്ട് അവിടെ സർക്കാരിലെ സർക്കാർ നിർദ്ദേശിക്കുന്ന ഏതെങ്കിലും ഒരു മന്ത്രി എന്നുള്ള ഒരു ഭേദഗതി മോദി സർക്കാർ കൊണ്ടുവന്നു. ആ വിഷയം സുപ്രീം കോടതിയുടെ മുന്നിലെത്തി. സുപ്രീം കോടതി ആ തീരുമാനം തള്ളിക്കളഞ്ഞു. തള്ളിക്കളഞ്ഞിട്ട് പറഞ്ഞു, പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രിയും ചീഫ് ജസ്റ്റിസും അടങ്ങുന്നവരായിരിക്കണം തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ വിധി വന്നതിനെ തുടർന്ന് മോദി സർക്കാർ എന്ത് ചെയ്തു? ആ തീരുമാനം റദ്ദാക്കുന്നതിന് വേണ്ടിയിട്ട് പാർലമെന്റിൽ ഒരു നിയമം കൊണ്ടുവന്നു. ഇപ്പൊ എന്താ സ്ഥിതി? ഇപ്പോൾ പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രിയും ഭരണകക്ഷി നിർദ്ദേശിക്കുന്ന ഒരു മന്ത്രിയും അവർ മൂന്നുപേരും ചേർന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തീരുമാനിക്കുക. അപ്പോൾ അതിന് സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവ് ന്യൂനപക്ഷമാണ്. അങ്ങനെ മോദി സർക്കാർ അവർക്കിഷ്ടപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ കൊണ്ടുവന്നതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വൃത്തികേടുകൾ മുഴുവൻ ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർ ഈ his masters voice എന്ന് പറയുന്നത് പോലെ അവരെ കൊണ്ടുവന്ന മോദി സർക്കാരിന് വേണ്ടി എന്ത് വൃത്തികേടും അവർ ചെയ്യും എന്നുള്ളതിൻ്റെ അൺഡൗട്ടഡ് ആയിട്ടുള്ള തെളിവുകളല്ലേ രാഹുൽ ഗാന്ധി കൊണ്ടുവന്നു. അവസാനം രാഹുൽ ഗാന്ധി പറഞ്ഞതാണ്, it is a huge electoral fraud on the constitution, on the country എന്നല്ലേ രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഒരാൾ ഒരു വോട്ട് എന്നുള്ളതിനെ അട്ടിമറിക്കുകയാണ് ഇവിടെ എന്നുള്ളതല്ലേ രാഹുൽ ഗാന്ധി പറഞ്ഞത്. മഹാദേവപുരം എന്ന് പറഞ്ഞൊരു മണ്ഡലത്തിൽ നടന്നെങ്കിൽ മറ്റു മണ്ഡലങ്ങളിലെല്ലാം ഇത് നടന്നിട്ടുണ്ടാകാം എന്നല്ലേ രാഹുൽ ഗാന്ധി പറഞ്ഞത്. അപ്പം നമ്മളെ നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ വെച്ച് നമ്മളേറ്റവും പരിപാവനമായി കാണുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പരിപൂർണമായി അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതിനെതിരെ നിയമ പോരാട്ടത്തിനോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മറുപടി കൊടുക്കാനോ അല്ല ഇന്ത്യ സഖ്യം തീരുമാനിച്ചിരിക്കുന്നതെന്നും ഈ വിഷയം ഇന്ത്യയിലെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ ഇന്ത്യ സഖ്യം തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവായിരുന്നു ഇന്നലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മുന്നിലേക്ക്, ഓഫീസിന് മുന്നിലേക്ക് ഉള്ള ഇന്ത്യ സഖ്യത്തിലെ ഇരുന്നൂറിലധികം എം പിമാരുടെ മാർച്ച്. അതിൽ നിന്ന് മുപ്പത് പേരെ കാണാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു, പറ്റില്ല എന്ന് പറഞ്ഞു. ഇന്ത്യ സഖ്യം പറ്റില്ല എന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് മുഴുവൻ പേർക്കും കാണണം എന്നുള്ള നിലയിലാണ് പറഞ്ഞത്. അപ്പോൾ ആ നിലയിൽ ഈ വോട്ട് കൊള്ള ഇന്ത്യയിലെ ജനങ്ങളുടെ ഇടയിൽ വലിയ ചർച്ചയാക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം ഇന്ത്യ സഖ്യം എടുത്തിരിക്കുകയാണ്. എന്നാൽ അങ്ങനെ ഈ വിഷയം ഇന്ത്യ സഖ്യം, ഇന്ത്യയുടെ PRATHIPAKSHAM ഇന്ത്യയുടെ ജനങ്ങളുടെ ഇടയിൽ ചർച്ചാ വിഷയമാക്കാൻ നടത്തിയിട്ടുള്ള ആ തീരുമാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ കേരളത്തിൽ എന്താ നമ്മൾ കാണുന്നത്? സമ്പൂർണ്ണമായിട്ടുള്ള നിശബ്ദത.
രാഹുൽ ഗാന്ധി നടത്തിയ വോട്ട് കൊള്ളയെ പിന്തുണച്ച് ആകപ്പാടെ സി പി എമ്മിൽ നിന്ന് വന്ന ഒരു പ്രസ്താവന ദേശീയ ജനറൽ സെക്രട്ടറി എം എ ബേബിയുടെ ഒരു പ്രസ്താവന മാത്രമാണ്. എം എ ബേബി ശക്തമായി രാഹുൽ ഗാന്ധിയുടെ നിരീക്ഷണങ്ങളെ പിന്തുണച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന വോട്ട് കൊള്ളയാണെന്ന് പറഞ്ഞു എന്നുള്ളത് വസ്തുത തന്നെ. അദ്ദേഹം ശക്തമായി അത് പറഞ്ഞു. പക്ഷേ കേരളത്തിലെ അവസ്ഥ എന്താ സുഹൃത്തുക്കളെ? കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള ഈ കണ്ടുപിടുത്തത്തിനെ കുറിച്ച് കമാന്നൊരക്ഷരം മിണ്ടിയിട്ടുണ്ടോ? കമാന്നൊരക്ഷരം മിണ്ടിയിട്ടുണ്ടോ? ഇന്ന് സി പി എമ്മിൻ്റെ ഇന്ത്യയിലെ ഏറ്റവും തലമുതിർന്ന നേതാവല്ലേ പിണറായി വിജയൻ? സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമല്ലേ പിണറായി വിജയൻ? പിണറായി വിജയൻ അത് ശക്തമായി രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കണ്ടേ? രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്ന വിവരങ്ങൾ ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ പിന്തുണയ്ക്കുക, ആ സമരത്തോടൊപ്പം തങ്ങൾ നിൽക്കുകയും ചെയ്യും എന്ന് പിണറായി വിജയൻ പറയേണ്ടതല്ലേ? അയാൾ വാതൊറന്ന് മിണ്ടിയിട്ടുണ്ടോ? മിണ്ടിയിട്ടുണ്ടോ അയാൾ? അതുപോലെ തന്നെ കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan Rahul Gandhi നടത്തിയ വോട്ട് കൊള്ളയെ കുറിച്ചിട്ട് കമാന്നൊരക്ഷരം ഇതുവരെ പറഞ്ഞു പറഞ്ഞതായിട്ട് ഞാൻ കണ്ടില്ല. പിന്നെ എം വി ഗോവിന്ദൻ ഇത് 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 പറയാൻ ബാധ്യതയില്ലേ? അപ്പോ അവരിതിൽ അർത്ഥഗർഭമായ മൗനം പാലിക്കുകയാണ്. അതിന്റെ കാരണം എന്താ? ഈ ഈ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമരം മുന്നോട്ട് പോയാൽ അത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരിക്കും മുന്നോട്ട് പോവുക. അതിന് നേട്ടം കോൺഗ്രസിനായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ബി ജെ പി ആണ് വോട്ട് കൊള്ള നടത്തിയതെങ്കിലും കോൺഗ്രസിന് നേട്ടം ഉണ്ടാകുന്നത് തടയുക എന്നുള്ള ഉദ്ദേശമാണ് സി പി എം ഇതിനകത്ത് പുലർത്തുന്ന മൗനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ? സി പി എംകാരും അത്ര മോശക്കാരാണോ? ഈ വോട്ട് കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി എം അത്ര മോശക്കാരാണോ? ഈ ഈ ഒരാൾ ഒന്നിലധികം ബൂത്തിൽ വോട്ട് ചെയ്യുന്ന പണിയൊക്കെ സി പി എം പതിറ്റാണ്ട് മുമ്പ് പോലെ ചെയ്യുന്നതല്ലേ സുഹൃത്തുക്കളെ? പതിറ്റാണ്ട് മുമ്പ് പോലെ സി പി എം ചെയ്യുന്നതല്ലേ? സി പി എംകാര് തെരഞ്ഞെടുപ്പിന് രണ്ടു ദിവസം മുമ്പ് ഒരു കുപ്പിയിലൊരു ചെറിയ ലായനി വിതരണം ചെയ്യും, പാർട്ടി ഓഫീസിൽ കൊണ്ടുവന്ന് വിതരണം ചെയ്യും. എന്തിനാ? ഈ വോട്ട് ചെയ്യുമ്പോഴത്തേക്കും കയ്യിൽ വരുന്ന ആ അടയാളം ഉണ്ടല്ലോ, അത് മായ്ച്ചു കളയാനുള്ളതാണ് ആ ലായനി. ആ ലായനി തെരഞ്ഞെടുപ്പിന് രണ്ടു ദിവസം മുമ്പ് പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസുകളിൽ എത്തിക്കും. അങ്ങനെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ എട്ടും പത്തും പേര് ഓരോ ബൂത്തിലും വോട്ട് ചെയ്യാനുള്ള തീരുമാനം സുസംഘടിതമായി പാർട്ടി തലത്തിലെടുത്ത് നടപ്പിലാക്കുന്ന പാർട്ടിയാണ് സി പി എം. ആ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ പല ബൂത്തിൽ വോട്ട് ചെയ്തു എന്ന് പറയുന്നതിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ട് സി പി എംകാരെ ഇവിടെ ഇതുപോലുള്ള കൃത്രിമങ്ങൾ നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്കെങ്ങനെ പറയാൻ പറ്റും സുഹൃത്തുക്കളെ? അപ്പൊ അതൊക്കെ വലിയ ചർച്ചയായി ചർച്ചയാകുമോ എന്നുള്ള ഭയവും അവരുടെ മനസ്സിലുണ്ടാവാം. എന്തായാലും ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇന്ത്യയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിച്ചുകൊണ്ട് വമ്പിച്ച വോട്ടുകൊള്ള രാജ്യത്ത് നടത്തിയെന്നുള്ള അസന്നിഗ്ധമായിട്ടുള്ള അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തെളിവ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വെളിച്ചത്ത് കൊണ്ടുവന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പിണറായി വിജയനും എം വി ഗോവിന്ദനും പുലർത്തുന്ന അർത്ഥഗർഭമായിട്ടുള്ള മൗനം അതിൻ്റെ കാരണം എന്താണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. അതിൻ്റെ കാരണം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരിന്നീ നിമിഷം വരെ എം എ ബേബിയുടെ പ്രസ്താവന ഒഴിച്ചാൽ ഇവിടെ ആരും ഇതിനെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ഇവരുടെ ഫേസ്ബുക്ക് ഹാൻഡുകളിലൊന്നും അത് അതിനെക്കുറിച്ചിട്ട് ചർച്ചകളൊന്നും നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ആകെ ഇതിനെക്കുറിച്ച് പറയുന്നത് കോൺഗ്രസ്സുകാരാണ്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി കൃത്രിമം നടത്തി എന്ന് കോൺഗ്രസ്സുകാരും പറയുന്നുണ്ട്. അവിടെ തോറ്റ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും പറയുന്നുണ്ട്. പക്ഷേ സി പി എം അതിനെക്കുറിച്ചിട്ടൊന്നും മിണ്ടിയിട്ടില്ല. സി പി എമ്മും ശരിക്കും പറയണ്ടേ തൃശ്ശൂരിൽ പിന്നെ സുരേഷ് ഗോപി കൃത്രിമം കാണിച്ചിട്ടുണ്ടെന്ന്? സി പി എം മിണ്ടിയിട്ടുണ്ടോ ഇതുവരെ? അപ്പൊ അതുകൊണ്ട് സി പി എമ്മിൻ്റെ ഈ അർത്ഥഗർഭമായിട്ടുള്ള മൗനം ദുരൂഹമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് ബി ജെ പിയെ സഹായിക്കാനും തങ്ങളെ സ്വന്തമായി രക്ഷപ്പെടുത്താനും അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.